Introducing Dazzler Chic and Cute Nail Polish. Available in sixty-three shades. Dazzler Chic and Cute Nail Polish at sixty rupees only.
ഞങ്ങൾക്കെതിരെയുള്ള കൊട്ടേഷൻ അയാൾ ഏറ്റെടുത്തിട്ട് രണ്ടുപേരെയും പൊക്കും, അൺഒഫീഷ്യലായിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. നിയമ
നിയമത്തിനൊന്നൊരു പേടിയില്ല എന്ന രീതിയിൽ അയാൾ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു വികാരമില്ലായിരുന്നു, ഒന്ന് ചിരിക്കാൻ ചിരിച്ചിട്ടില്ല കരഞ്ഞിട്ടില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് വന്നു ഡോക്ടർ വന്ന് തന്നെ ചൂടായി. ഡോക്ടർ പിന്നെ ഡോസ് കൂട്ടി, മരുന്നിൻ്റെ ഒക്കെ ഡോസ് കൂട്ടി. ഈ മരുന്ന് കുടിക്കുന്ന ടൈമിൽ തന്നെ ഒരു കാലൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു, ആകെ ക്ഷീണിച്ച് ആകെ ഇല്ലാതായിരുന്നു.
വേറൊന്നും അതിൽ കാണുന്നില്ല, കാമഭ്രാന്താണിത്, അതിൽ മാത്രമാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെ ആളുകളോട് ഇപ്പോൾ നമുക്കൊന്നും പറയാനില്ല, അവർക്കത് മനസ്സിലാ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലാവില്ല. ഇത് ഇത്രയും വലിയ പഠിച്ച ഡോക്ടേഴ്സിന് വരെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല, പിന്നെ ഈ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നുള്ളതുകൊണ്ട് നമ്മളൊന്നും മിണ്ടാതിരിക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
പക്ഷെ ഇതാണെങ്കിലും ഇപ്പോൾ ആൾക്കാർ എടുക്കുക ഇതിനുള്ള സെക്സ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിപ്പോൾ എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവില്ല. കാരണം സ്നേഹമൊന്നുമല്ല അവിടെ മെയിനായിട്ട് സെക്സ് എന്നുള്ളത് മാത്രമാണ്, മാത്രമായി കാണുന്ന ചില ആൾക്കാരുണ്ട്. ഇതിനു വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്, ഇത് കമൻ്റ് ഇടാൻ മാത്രമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്.
ശരിക്കുള്ള അക്കൗണ്ടല്ല, ഫേക്ക് അക്കൗണ്ടാണ്, ഫുള്ള് ഫേക്ക് അക്കൗണ്ടാണ്. ഒരു ആളും സ്വന്തം അക്കൗണ്ടിൽ വരെ ആർക്കും ധൈര്യമില്ല. ഭീഷണി ഇപ്പോൾ നിലവിലുള്ളത് ഈ ഗഫൂറിൻ്റെ ഭാഗത്തുനിന്നും ഇവളുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ ആരൊക്കെയാണ് ഇപ്പം ഇങ്ങനെ വന്നാൽ ഈ നാട്ടുകാരൊക്കെ ഒന്നിക്കാണ് ചെയ്യുന്നത്. ഇപ്പം അന്ന് തന്നെ എക്സാമ്പിളാണ്, അന്ന് ആ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ ഇവിടെ വീട്ടിൽ പോയപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി തടിച്ചു കൂടിയതായത്. നാട്ടിലൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഞാനിവളെ പീഡിപ്പിച്ചു, ഇവളെ വശീകരിച്ചു കൊണ്ടുവന്നു, പിന്നെ എന്താ ചെയ്യുക, മിസ്യൂസ് ചെയ്തു, ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. എൻ്റെ പേര് sumaiya ഷെറീൻ.
ഞാൻ afifa.
ഞങ്ങൾ പ്ലസ് ടു ടൈം മുതലുള്ള പരിചയമാണ്. ഞങ്ങളുടെ റിലേഷൻ വീട്ടിലറിഞ്ഞപ്പോൾ, ഇവളുടെ വീട്ടിൽ ഞങ്ങൾ റിലേഷൻ അറിഞ്ഞപ്പോൾ വീട്ടിൽ ഇവിടെ ലോക്കായി. അപ്പോൾ ഞങ്ങൾ വനജാഗൃതി എന്നുള്ളൊരു ഓർഗനൈസേഷനെ സമീപിച്ചു. അവരുടെ സഹായത്തോടെ ഈ വർഷം ജനുവരി ഇരുപത്തേഴിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ജനുവരി ഇരുപത്തൊമ്പതിന് വീട്ടുകാർ മിസ്സിംഗ് കേസ് കൊടുത്തപ്പോൾ മലപ്പുറം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായി. അവിടുന്ന് ഒരുമിച്ച് ജീവിക്കാനുള്ള ഉത്തരവ് ലഭിച്ചു. അതിനുശേഷം ഈ നാല് മാസം, അതായത് ഈ മെയ് വരെ ഞങ്ങൾ രണ്ടുപേരും എറണാകുളത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മെയ് മുപ്പതിന് അഫീഫാൻ്റെ വീട്ടുകാർ വന്നിട്ട് അവളെ പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയി ഞാൻ അവിടെ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, മിസ്സിംഗ് കേസ് കൊടുത്തു. അതിനുശേഷം ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ജൂൺ അഞ്ചിന് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ജൂൺ ഒമ്പതിന് അഫീഫാനെ കോടതിയിൽ ഹാജരാക്കാനുള്ള ഉത്തരവ് വന്നു. പക്ഷേ ജൂൺ ഒമ്പതിന് അവളെ ഹാജരാക്കിയില്ല, പകരം പത്ത് ദിവസം നീട്ടി കൊടുത്തു. ജൂൺ പത്തൊമ്പതിനേക്ക് കേസ് മാറ്റി.
ഈ മെയ് മുപ്പതിന് എൻ്റെ വീട്ടുകാർ വന്നപ്പോൾ ആദ്യം അവരെന്നോട് പറഞ്ഞത് ഒന്ന് സംസാരിക്കണം, കാർ വണ്ടിയിൽ കയറുമെന്നാണ് പറഞ്ഞത്, ആളുകളെ കൂട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കയറി. കാരണം നാല് മാസത്തെ ഒരു ഇടവേള ഉണ്ടായതുകൊണ്ട് അങ്ങനെ കൊണ്ട് കൊണ്ടുപോവില്ല എന്നുള്ള രീതിയിൽ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി പിന്നെ നേരെ അവർ കൊണ്ടുപോയത് പെരുമ്പാവൂരുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കാണ്. പിന്നെ അവിടുന്ന് വീട്ടിലെത്തി. അപ്പോഴാണ് ഇവള് പുത്തൻകുരിശിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുന്നത്. അപ്പം പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചപ്പോൾ അവരെന്നോട് എന്താ ഒറ്റ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതാണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ചുറ്റും ആൾക്കാർ നിൽക്കുക. അപ്പോൾ ഒരു മിസ്സിംഗ് കേസാണ് ഇവള് കൊടുത്തത്. അപ്പോൾ ഒരു പോലീസ് ഒരു പോലീസ് ഓഫീസർ വിളിക്കുന്നത് ആകെ ഒരു ഫോൺ കോളിലൂടെ മാത്രമാണ് അവർ വിളിക്കുന്നത്. അവർ വിളിച്ച് ചോദിക്കുക ചെയ്തത്. അപ്പോൾ ഞാൻ അത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാന്ന് പറഞ്ഞു. കാരണം ആ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം ഇവളെ കൊല്ലും എന്ന് പറഞ്ഞിട്ടായിരുന്നു എന്നോട് അന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്നെ അവർ ഞാൻ സുമേനെ കാണണം അവരോട് വീട്ടുകാരോട് പറഞ്ഞു, സുമേനെ കാണണം, എനിക്ക് സുമേൻ്റെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ നേരെ കൊണ്ടുപോയത് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്തേക്കാണ്. പിന്നെ അവിടുന്ന് വിവേക് ഹോസ്പിറ്റലിലേക്കും കോഴിക്കോട് വിവേക് ഹോസ്പിറ്റലിലേക്കും അവിടുന്ന് കോഴിക്കോട് തന്നെ മനോഹർ ഹോസ്പിറ്റലിലേക്കുമാണ് കൊണ്ടുപോയത്. പിന്നെ ആ പതിനഞ്ച് sumaiya കൊടുക്കുന്ന കേസ് പത്തൊമ്പതാം തീയതി കേസ് വരുന്നവരെ ഞാൻ മനോഹർ ഹോസ്പിറ്റലിലായിരുന്നു, അവിടെ ചികിത്സയിലായിരുന്നു. ആ ഞാൻ അവിടെ ചെന്ന് ആ ടൈമിൽ തന്നെ ഞാൻ സുമേനെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അപ്പൊ അവരെന്നോട് പോലീസിനെ പോലീസിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു പോലീസിനെ വിളിക്കാനൊന്നും പറ്റില്ല, എന്താ അവർക്ക് വിളിക്കാനൊന്നും പറ്റില്ലായിരുന്നു ആദ്യം. പിന്നെ അവർ പറഞ്ഞു പോലീസിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോട് ബ്ലഡ് ഒന്ന് കുറവാണ്, അപ്പം ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യണം പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു. അപ്പൊ പിന്നെ രണ്ട് ദിവസം ഞാൻ സെഡേഷനിലായിരുന്നു, അതൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത്, ഡോക്ടർ മോഹൻ സുന്ദർ എന്ന പേര് ഡോക്ടറുടെ. അപ്പം ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് പ്രകൃതി വിരുദ്ധമാണ്, ഒരിക്കലും ഇതാക്കാൻ പറ്റാത്ത കാര്യമാണ്, ഇത് മാറ്റിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ കൗൺസിലർ ആണെങ്കിലും സെയിം രീതിയിലാണ് സംസാരിച്ച്. അവർ എനിക്കൊരു ബുക്ക് ഇത് കാണിച്ചു തന്നു. ബുക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു ഹോമോസെക്ഷുവാലിറ്റി ഡിസോർഡർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവരും അതേ ഇതിലാണ് എന്നോട് സംസാരിച്ചത്. പിന്നെ ജൂൺ പ ഒമ്പതിനാണ് ഇവള് കേസ് കൊടുക്കുന്ന ആ കോടതിയിൽ കേസ് കൊടുക്കുക. അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയുടെ വക്കീൽ വാദിച്ചതും ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ജൂൺ പത്തൊമ്പതിനാണ് ഞാൻ ഈ ജൂൺ പത്തൊമ്പതിലേക്ക് കേസ് മാറ്റി എന്നുള്ളത് മാത്രമേ ഞാൻ അറിയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ എനിക്ക് സുമേൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ആകെ ബഹളം ഉണ്ടാക്കി. അപ്പൊ അവര് വീണ്ടും എന്ത് വന്നു, ഡോക്ടർ വന്ന് തന്നെ ചൂടായി. ഡോക്ടർ പിന്നെ ഡോസ് കൂട്ടി, മരുന്നിൻ്റെ ഒക്കെ ഡോസ് കൂട്ടി. ഈ മരുന്ന് കുടിക്കുന്ന ടൈമിൽ തന്നെ ഒരു കാലൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു, ആകെ ക്ഷീണിച്ച് ആകെ ഇല്ലാതായിരുന്നു. പിന്നെ നിലത്ത് കാല് വെക്കുമ്പോഴൊക്കെ വീയാൻ പോകുന്നൊക്കെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ പതിനഞ്ച് ദിവസം തന്നെ ഒന്ന് ആലോചിക്കാനോ സംസാരിക്കാനോ ഉള്ള ഒരു കപ്പാസിറ്റി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആ പത്തൊമ്പതാം തീയതി ഞാൻ അവിടെ ഹാജരാകുമ്പോഴെങ്കിലും ആകെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ബോധം വരുമ്പോഴാണ് വീട്ടുകാരിൽ നിന്ന് ആകെ കേൾക്കുന്നത് സുമേനെ കൊല്ലും, അവർ മരിക്കും, ഈ രീതിയിലായിരുന്നു ഫുള്ളായിട്ട് കേൾക്കുന്നത്. ആകെ പറയുന്ന സുമേനെ കൊല്ലും, ഞാൻ മരിച്ചാൽ പോലും അവർ സുമേൻ്റെ കൂടെ എന്നെ വിടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ആകെ ക്ഷീണിച്ച് ഇതായിരുന്നു. അവർ സുമേനൊന്ന് കാണാൻ പോലും അവിടെ നിന്ന് ശരിക്കും തന്നെ നോക്കാൻ പോലും സുമേനെ സമ്മതിച്ചിട്ടില്ല. ഫുൾ എന്നെ കൊണ്ട് നടക്കുകയായിരുന്നു, ഹൈക്കോടതി മൊത്തം നടക്കുകയായിരുന്നു, ഇവളെ ഒന്നും കാണാതിരിക്കാൻ. എന്നിട്ട് പിന്നെ അവിടുന്ന് ഹൈക്കോടതി നിന്നാണെങ്കിലും അത്രയും ക്ഷീണിച്ച് ഒരു ഇതിലായിരുന്നു. പിന്നെ ഇനിയിപ്പോ ഞാനവിടെ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സുമയാനും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ട് ആ ഒരു പേടി ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു അവസ്ഥ വരും, കാരണം അത്രയും ക്ഷീണിതായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെയാണ് ഞാൻ വീട്ടുകാരുടെ കൂടെ പോകണമെന്ന് പറയുന്നത്.
അപ്പോ ഈ ആ, എന്ത് കാരണത്താലാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്? എന്ത് പറഞ്ഞിട്ടായിരുന്നു അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
ഹോസ്പി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി അവിടെ പ്രിസ്ക്രിപ്ഷൻ എഴുതിയപ്പോൾ അവർ എഴുതിയത് അക്യൂട്ട് സ്ട്രെസ് എന്ന്. അപ്പോൾ പക്ഷേ അവർ തന്ന മരുന്നൊന്നും അത്രയും നല്ല ഡോസ് ഉള്ളതായിരുന്നു. കാരണം ഒന്ന് ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ പോലും എനിക്ക് ഒരിത് കിട്ടുന്നില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വികാരമില്ലായിരുന്നു, ഒന്ന് ചിരിക്കാൻ ചിരിച്ചിട്ടില്ല കരഞ്ഞിട്ടില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ വീട്ടിൽ അറിയുന്നത്? നിങ്ങൾ തന്നെ അപ്രോച്ച് ചെയ്യായിരുന്നോ? എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
വീട്ടിൽ കറക്റ്റായിട്ട് അറിയില്ല. ഇവളുടെ വീട്ടിൽ ഉമ്മാക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഡൗട്ടിന്റെ ഇതിൽ തന്നെയാണ് ഇവളുടെ ഉമ്മ എന്നെ ഇടയ്ക്ക് വിളിച്ച് വഴക്ക് പറയും, എനിക്ക് കാണാൻ വരുന്നിട്ട് ഓരോന്ന് പറയും, ഇനി ഇവളെ ഇവിടെ മിണ്ടരുത് കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇവളുടെ ഉമ്മ ഇടയ്ക്ക് എൻ്റെ അടുത്തോട്ട് വരും. പിന്നെ ഇവളുടെ ഇവള് ലോക്കായി വീട്ടിൽ, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ കഴിയാത്ത സിറ്റുവേഷനിലായപ്പോഴാണ് പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വനജാഗതിയുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ പിന്നെ അവരാണ് ഇതിനൊക്കെ സഹായിച്ചത്, പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാനും ലീഗലിയൊക്കെ പിന്നെ അവരാണ് ഹെൽപ്പ് ചെയ്തത്.
അപ്പോ ഈ നമ്മൾ വീട്ടിൽ ലോക്കായ സമയത്ത് വീട്ടുകാര് ഫിസിക്കലായിട്ട് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ഫോണൊക്കെ മാറ്റി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ അഫീഫയ്ക്ക്?
മുന്നേണോ
അല്ല, വീട്ടുകാര് ലോക്കാക്കി വെച്ചിരുന്ന സമയത്ത്.
അല്ല
വീട്ടില് ഇപ്പോ പോയ
അല്ല, ഇതിനു മുമ്പ്, അതായത്
അപ്പൊ അല്ല, അന്ന് ഫോണില്ലേന്നു ഫോണില്ലേന്നു ഇവിടെ ഫോൺ കേടായിരുന്നു.
അന്ന് ഫോണില്ലായിരുന്നു, ഫോൺ യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എങ്ങനെ
ഇടയ്ക്ക് നമ്മള് ഉമ്മാന്റെ ഫോൺ
ഇടയ്ക്ക് ഉമ്മാന്റെ ഫോണില് ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയച്ചിട്ട് അങ്ങനെ.
ഇപ്പൊ അഫീഫയുടെ അടുത്ത് എന്തെങ്കിലും വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടോ കോണ്ടാക്ട് ചെയ്യരുതെന്നോ, ആ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഉപദേശം അങ്ങനെ എന്തെങ്കിലും തന്നോ?
ആ സുമയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു.
ഉം. അപ്പൊ ആരെങ്കിലും അത് നിർത്തിക്കോണെന്ന് പറഞ്ഞാൽ അത്തരത്തില് വ- ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
അന്നുണ്ടായിരുന്നു ഇങ്ങനെ ഓള് സുമയായിട്ട് ചാറ്റ് ചെയ്യണ്ട, ബാക്കി ആരായിട്ട് പ്രശ്നമില്ല, സുമയായിട്ടുള്ള ഇത് വേണ്ട എന്നുള്ളൊരു രീതിയിൽ.
അല്ല, ആ, ഇപ്പൊ ആദില നൂറ കേസ് തന്നെയാണോ ഇങ്ങനൊരു ആ, ജീവിക്കാൻ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഫൈറ്റ് നടത്താൻ വേണ്ടി sumaiya ആ, തീരുമാനം എടുത്തതിന്റെ റീസൺ ആയിട്ട്? അതോ എങ്ങനെയാണ്?
അവർക്കിനി കൊടുക്കണ്ട, ഓൾറെഡി ഞങ്ങളെ കേസൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഞങ്ങൾ സംഭവം അവരുടെ കണ്ടിട്ട് തന്നെയാണ് വനചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുന്നത്, അവരുടെ കേസ് കണ്ടിട്ടാണ്.
മനജായിട്ട് കോണ്ടാക്ട് ചെയ്തത് അങ്ങനെ അറിഞ്ഞിട്ടാണ്. പക്ഷെ അല്ലാതെ അത് കണ്ട് ജീവിക്കണ ആ ഒരു രീതിയിലൊരു ഇൻഫ്ലുവൻസ് ഒന്നുമല്ല, നമ്മുടെ ഇഷ്ടം തന്നെ.
ഇല്ല.
ഓക്കെ, അപ്പം ഇ- ഇപ്പൊ എന്താണ് നിലവിലെ സിറ്റുവേഷൻസ്? ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു. അപ്പം ആ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു മീഡിയേറ്റർ ഉണ്ട്. വീട്ടുകാർക്ക് ഞങ്ങൾക്കിടയിൽ ഒരു മീഡിയേറ്റർ നിൽക്കുന്നുണ്ട്, ഗഫൂർ എന്ന് പറഞ്ഞിട്ട് നാട്ടിലുള്ള ഒരാളാണ്. ഇപ്പോൾ ഭീഷണി അയാളാണ്. അയാൾ പറഞ്ഞത് നിങ്ങൾ മീഡിയയിൽ പോയാൽ വീട്ടുകാർക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ പറഞ്ഞാൽ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെയും പൊക്കും, ഞങ്ങൾക്കെതിരെയുള്ള കൊട്ടേഷൻ അയാൾ ഏറ്റെടുത്തിട്ട് രണ്ടുപേരെയും പൊക്കും, അൺഒഫീഷ്യലായിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. നിയമ
നിയമത്തിനൊന്നും ഒരു പേടിയില്ല എന്ന രീതിയിൽ അയാൾ സംസാരിച്ചു.
ഇപ്പൊ രണ്ടുപേരും സെയിം മുസ്ലിം കാസ്റ്റ് ആണല്ലോ. അപ്പം അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ആ, നമുക്ക് ചെയ്തുകൂടാ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്റേതൊക്കെ നല്ല ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പോൾ മെയിനായിട്ട് അത് തന്നെയായിരുന്നു.
ഉം.
പിന്നെ അഭിമാന പ്രശ്നം.
ഉം.
അങ്ങനെ.
അപ്പൊ സുമയ്യയുടെ വീട്ടിലോ അതെങ്ങനെയാണ് സിറ്റുവേഷൻസ്?
എൻ്റെ വീട്ടിലും ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ അവർ ഞങ്ങളെ ആക്രമിക്കാനൊന്നും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് കാര്യമില്ലാന്ന് തോന്നിയത് കൊണ്ടാവും അവരങ്ങനെയൊന്നും വന്നിട്ടില്ല. നിയമസഹായത്തിൽ മലപ്പുറം എ എസ് പി നല്ലോണം സഹായിച്ചിട്ടുണ്ട്. ഈ ഞങ്ങളിപ്പോൾ ഈ ലാസ്റ്റ് ടൈമിലാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഇറങ്ങിയപ്പോഴാണെങ്കിലും മലപ്പുറം എ എസ് പി ആണ് കാര്യമായിട്ട് സഹായിച്ചത്. കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഇത് ഇതുവരെ ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. അതുപോലെ പുത്തൻകുരിശാണെന്നുണ്ടെങ്കിലും അവസാനമായിട്ട് പറഞ്ഞത് വളരെ മോശമായിട്ടാണ് അവർ പറയുന്നത്. ഈ കേസ് ഏറ്റെടുക്കേണ്ടി വന്നതാണ്, തലയിൽ കയറ്റി വെക്കേണ്ടി വന്ന രീതിയിലാണ് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ചത്. അതുപോലെ തന്നെ മന്ത്രി ബിന്ദു അവർ നല്ലോണം സഹായിച്ചിട്ടുണ്ട് ഈ കേസിൽ. നിയമസഹായം കിട്ടിയിട്ടുണ്ട്, കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ മോശമായിട്ടുള്ള ഇതാണ്.
ഇപ്പൊ നിങ്ങളുടെ കാര്യത്തില് പ്രകൃതി വിരുദ്ധം അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി ഡിസീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? അതായത് അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് തന്നെ ആണല്ലോ. അപ്പൊ അത് അത്തരം കാര്യങ്ങളെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോൾ ഈ കമൻസ് കൂടുതലും വരുന്നത് കാമഭ്രാന്താണ് ഇത് പറഞ്ഞിട്ടാണ് കമൻസ് കൂടുതൽ വരുന്നത്. അപ്പോൾ അത് ഒരു പെണ്ണും പെണ്ണും കൂടെ ജീവിക്കുന്നത് ഇവർ കാണുന്നത് സെക്സ് എന്നുള്ള ഇതിൽ മാത്രമായിട്ടാണ് കാണുന്നത്, വേറൊന്നും അതിൽ കാണുന്നില്ല. കാമഭ്രാന്താണിത് അതിൽ മാത്രമാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെ ആളുകളോട് ഇപ്പോൾ നമുക്കൊന്നും പറയാനില്ല. അവർക്കത് മനസ്സിലാ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലാവില്ല. ഇത് ഇത്രയും വലിയ പഠിച്ച ഡോക്ടേഴ്സിന് വരെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ ഈ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നുള്ളത് കൊണ്ട് നമ്മളൊന്നും മിണ്ടാതിരിക്കാൻ നല്ലതെന്ന് തോന്നുന്നു.
അല്ല, ഡോക്ടേഴ്സ് വരെ അങ്ങനെ തന്നെ പറഞ്ഞല്ലോ, ഇത് പറ്റില്ല.
ഉം ഉം.
അതും കൗൺസിൽ ചെയ്യുന്ന ഒരാൾ തന്നെ പറഞ്ഞല്ലോ. അപ്പൊ ശരിക്കും അത് കേട്ടപ്പം എന്തായിരുന്നു ശരിക്കും തോന്നിയത്?
അപ്പൊ പറയുമ്പോ ഒരു എന്തോ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇതൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കിയിട്ട് എനിക്ക് ഇതന്നെ വേണ്ടേന്നുള്ളത് ആ ഒരു ഇത് മനസ്സിലുള്ളതുകൊണ്ട് മാറുന്നില്ല. പക്ഷെ ഇതാണെങ്കിലും ഇപ്പൊ ആൾക്കാർ എടുക്കുക ഇതിനുള്ള സെക്സ് എന്നുള്ള രീതിയില്ല. പക്ഷെ അതിപ്പോ എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവില്ല. കാരണം സ്നേഹമൊന്നുമല്ല അവിടെ മെയിൻ ആയിട്ട് സെക്സ് എന്നുള്ളത് മാത്രമാണ്, മാത്രമായി കാണുന്ന ചില ആൾക്കാരുണ്ട്.
ഇപ്പോഴും നമ്മുടെ കേരളം അംഗീകരിക്കാത്ത ഒരു കാര്യമാണല്ലോ. പ- പല കേസുകളും ഒന്നിക്കുന്നുണ്ടെങ്കിൽ കൂടെ പക്ഷെ നമ്മളെ ഭയങ്കരമായിട്ട് കമന്റ് ഇട്ടും ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന ഒരു സമയമല്ലോ. അപ്പം നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരുപാട് വേദനകൾ കമന്റ്സ് വഴി ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഓ
ആ, അപ്പൊ അത് മൈൻഡ് ആക്കുവാണോ? അത് അവ- അവരോടുള്ള റിപ്ലൈ ആയിട്ട് എന്താ പറയാനുള്ളത്?
പറയുന്നവരോട് പറയട്ടെ. അപ്പൊ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലായത്. ഇപ്പൊ ഈ ആദില എന്ന് പറഞ്ഞ കേസിലാണെങ്കിലും അവരിപ്പോ ഒരുപാട് പറഞ്ഞിട്ടും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇതിനായിട്ട് ഇറങ്ങി ഒന്നും ശരിക്കുള്ള അക്കൗണ്ട് അല്ല,
അതിനു വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. ഇത് കമന്റ് ഇടാൻ മാത്രമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്.
ഫേക്ക് അക്കൗണ്ടാണ്, ഫുള്ള് ഫേക്ക് അക്കൗണ്ടാണ്. ഒരു ആളും സ്വന്തം അക്കൗണ്ട് വരെ ആർക്കും ധൈര്യമില്ല. അധികം വരുന്നത് ഫേക്ക് അക്കൗണ്ട് എന്നാണ്. അതും പറയുന്നത് ഈ ഇത് തന്നെ കാമഭ്രാന്താണ്, ആ ഒരു ഇതിൽ സംസാരിക്കുന്നത്.
പിന്നെ നല്ല ആണുങ്ങളെ കണ്ടാ പ്രശ്നം തീരുന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കമന്റുകളൊക്കെ വന്നു.
ഉം.
അത് ഇവക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഇവളെ വീട്ടിൽ നിന്ന് ഇപ്പൊ ഈ പോയ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആണിന്റെ സുഖം അറിയാത്ത പ്രശ്നമാണ് ഇത് എന്നുള്ളത്. ഇവളെ വീട്ടിൽ ഇവളെ അതൊരു ബന്ധു തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാട്ടുകാരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുടുംബത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകുന്നത്. പിന്നെ നാട്ടുകാരെ പിന്നെ പറഞ്ഞിട്ട് പിന്നെ അവള് കാര്യമാക്കുന്നില്ല.
ആ, ശരിക്കും എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയാൻ പറ്റുമോ? എ- എന്ത് അപ്പൊ നമുക്ക് ഒരു ഇഷ്ടം തോന്നണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫാക്ടേഴ്സ് ഉണ്ടാവില്ലേ? അപ്പൊ ആ നിങ്ങളുടെ പ്രണയത്തിന്റെ കാര്യം കൂടെ ഒന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെന്ന് പറയുമ്പോ ഇവള് ഇവള് പറയുന്ന എന്തും എനിക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും, ഞാൻ പറയുന്ന എന്തും ഓക്കും മനസ്സിലാക്കി എടുക്കും. നമ്മള് പറയാതെ തന്നെ നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരാള്, അത്രയൊരു ആ ഒരു രീതിയിലായിരുന്നു. ഫസ്റ്റ് ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇത് എന്താ സംഭവം എന്നൊന്നും. പിന്നെ അവൾക്കില്ലാതെ വേറൊരാൾക്കും അത് മനസ്സിലാക്കി എടുക്കാൻ കഴിയില്ല, അത് ആ ഒരു രീതിയിലായിരുന്നു.
ഇവിടെയോ?
അത് തന്നെ നമ്മളവിടെ ജെൻഡർ നോക്കിയില്ല. അതാണ് ഇപ്പം ഇവര് ഈ ഇത്രയും പ്രശ്നം ഉണ്ടായത്. ജെൻഡർ നോക്കി സെലക്ട് ചെയ്തില്ല, നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാന്ന് തോന്നി അങ്ങനെ മുന്നോട്ട് പോകും.
അപ്പം ഇനി ഫ്യൂച്ചറിൽ എന്താ പരിപാടി? നിങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുവാണോ? അങ്ങനെ എന്താണ് ഫ്യൂച്ചർ, ഒന്നിച്ച് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസിന്റെ കാര്യം ഒന്ന് പറയാമോ?
ഇപ്പൊ ഒരു പ്ലാനിങ്ങും ഇല്ല, ഒന്നുമില്ല.
ഉം.
ഇപ്പൊ ഈ ഒരു പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യണമെന്നുള്ള
അപ്- അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ നാട്ടിലോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ?
ഏ അതില്ല അതില്ല.
അതില്ലല്ലേ?
ഇനിയിപ്പോ അത് ഉണ്ടാവില്ല. കാരണം ഇപ്പം വീട്ടുകാരായാലും ഗഫൂറായാലും എല്ലാവരും ഇപ്പൊ അത്രയും സ്ട്രോങ്ങിൽ നിൽക്കാവും. കാരണം മീഡിയയിൽ വന്നല്ലോ.
മീഡിയ വന്നാൽ ഞങ്ങൾക്ക് പ്രശ്നമാണെന്നാ പറഞ്ഞ അവര്.
അപ്പൊ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ലേ, കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ? അപ്പൊ അപ്പൊ നിങ്ങൾക്ക് നാട്ടിൽ പോകുന്നതിന് പ്രശ്നമുണ്ടോ?
അത് നാട്ടിൽ പോകാൻ താല്പര്യമില്ല, താല്പര്യമില്ല.
താല്പര്യമില്ല. അപ്പൊ എറണാകുളത്ത് തന്നെ നിൽക്കാനാണോ?
എവിടെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. എന്റെ നാ
അപ്പൊ ഒന്ന് കുറച്ച് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിന്നിട്ട് പിന്നെ ബാക്കി.
അല്ല, ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഭീഷണിയുണ്ടോ? അതായത് ഈ ബന്ധു അല്ലാണ്ട് ഇപ്പം ആ, അല്ലാതെ കുറച്ച് നിങ്ങളുടെ സമുദായത്തിൽ നിന്നോ അല്ലെങ്കിൽ ബാ- ബാക്കി എവിടുന്നോ ഫ്രണ്ട്സ് ഗ്യാങ്ങിന്റെ അടുത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും ഭീഷണി എന്തെങ്കിലും ഉണ്ടോ?
ഭീഷണി ഇപ്പൊ നിലവിലുള്ളത് ഈ ഗഫൂറിന്റെ ഭാഗത്തുനിന്നും ഇവളുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ ആരൊക്കെയാണ് ഇപ്പൊ ഇങ്ങനെ വന്നാൽ ഈ നാട്ടുകാരൊക്കെ ഒന്നിക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ അന്ന് തന്നെ എക്സാമ്പിൾ ആണ്, അന്ന് ആ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ ഇവിടെ വീട്ടിൽ പോയപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി തടിച്ചു കൂടി ഇതായത്. പിന്നെ നാട്ടുകാരെല്ലാവരും ഒന്നിച്ചിട്ടേ നിൽക്കുള്ളൂ.
ആ, ഓക്കെ, പറഞ്ഞോ ബാക്കി അതിന്
അത് കഴിഞ്ഞു.
ഓക്കെ. അപ്പോ ഉം, ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ആ ചേട്ടൻ നശിപ്പിച്ചു. ആ, ഈ എന്തോ ആന ചുറ്റി വന്ന
നമ്മൾ പറഞ്ഞത് അവരൊക്കെ ബന്ധുക്കളല്ലാതെ എന്തെങ്കിലും ഇതുണ്ടോ, നാട്ടുകാരുടെ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചത്.
ഓക്കെ, ഭീഷണിയുടെ കാര്യം പറഞ്ഞപ്പം ഓക്കെ, ഇപ്പം ഇവൾ അബിയ അല്ല ആ, ആ, മോൾക്ക് നേരെ ഇവര് ആ, ഈ സുമയെ കൊല്ലൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയല്ലോ.
അഫിയ afifa.
അതേപോലെ സുമയ്ക്ക് എന്തെങ്കിലും ഭീഷണി ഇവരുടെ ഭാഗത്തുനിന്ന് വന്നോ? ഈ ബന്ധം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഏഹ്, എന്തെങ്കിലും ചെയ്യുന്നു അങ്ങനെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയോ?
ഇല്ല, ഞാനിത് അവർ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇവളുടെ വീട്ടുകാരെല്ലാവരും ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു എൻ്റെ ഒരു കസിനെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇനി അഫീഫാന്റെ പിറകെ നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം ഇങ്ങനെ ആവില്ല, അവർ വേറെ നടപടി സ്വീകരിക്കുന്നുള്ളത് ഇവളുടെ ഒരു ബന്ധു എൻ്റെ ഒരു ബന്ധുവിനെ വിളിച്ച് പറഞ്ഞായിരുന്നു. നീ അഫീഫ അഫി അതായത് നാട്ടിലൊക്കെ പ- പറയുന്നതെന്ന് വെച്ചാൽ ഞാനിവളെ പീഡിപ്പിച്ചു, ഇവളെ വശീകരിച്ചു കൊണ്ടുവന്നു, പിന്നെ എന്താ ചെയ്യുക മിസ്യൂസ് ചെയ്തു, ആ രീതിയിലൊക്കെയാണ് പറയുന്നത്. ആ ഇവള് ഇപ്പൊ ഇവളെ കൊണ്ടുപോയല്ലോ, കൊണ്ടുപോയതിനു ശേഷം അവരൊക്കെ നാട്ടിലും കുടുംബത്തിലൊക്കെ പറയുന്നത് ഇവളെ പീഡിപ്പിച്ച് ഇവക്ക് സഹിക്കാൻ കഴിയാണ്ട് ഇവള് വീട്ടുകാരെ വിളിച്ചു വരുത്തിയതാണ്, അങ്ങനെ ഇവള് പോയതാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ അവിടെയൊക്കെ സംസാരമുള്ളത്.
അത്തരത്തിലൊരു നെഗറ്റീവ് കമന്റ് കോടതിയിൽ കൂടുതൽ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും ആ അത്തരത്തിൽ ഒത്തിരി ഫേസ് ചെയ്തില്ലേ?
ആ ഉണ്ട്.
ഉം.
അതിപ്പോ ഓരോ വീഡിയോ ഉണ്ടായിരുന്നു, അഫീഫയെ പടച്ചോൻ കാത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ തമ്മിൽ കൊടുത്തിട്ട് കൊ- ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, കമന്റ്സ് വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ നല്ലോണം ഉണ്ടായിരുന്നു അറ്റാക്ക് നല്ലോണം എനിക്കെതിരെ. കാരണം ഇവിടെ നോ എന്ന് കൂടി പറഞ്ഞപ്പോ പിന്നെ നല്ലോണം ഉണ്ടായിരുന്നു ആ ടൈമിൽ.
ഇപ്പൊ നോ പറഞ്ഞതിന് ശേഷം പിന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നോ? അന്ന് തന്നെ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തായിരുന്നോ?
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വീട്ടിലേക്കാണ് പോകുന്നത്. ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു. പിന്നെ വീട്ടിലെത്തിയിട്ട് ഞാൻ മാക്സിമം വീട്ടുകാരെ വിശ്വസിപ്പിക്കാനാണ് ശ്രമിച്ചത്. എന്താ ഇവളെ വേണ്ട എന്നുള്ള രീതിയിൽ വിശ്വസിപ്പിക്കാൻ, കാരണം ഫോൺ കയ്യിൽ കിട്ടണമെങ്കിൽ അങ്ങനെ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ദിവസം ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ ഓക്കെ ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് അയച്ച് ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഇവർ വനജ കളക്ടറിനെ അറിയിക്കുകയും പിന്നെ വുമൺസ് പ്രൊട്ടക്ഷൻ ഓഫീസസ് ആയി.
ഓക്കെ, ഇതുപോലെ പറയാൻ വേണ്ടി അല്ലെങ്കിൽ ആ, ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാരെ പേടിച്ചിട്ട് ഇപ്പോഴും പുറത്ത് പറയാത്ത ഒത്തിരി പേരെ നിങ്ങൾക്ക് തന്നെ പേഴ്സണലി അറിയാമായിരിക്കുമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഉണ്ട്, ആ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
പേടിച്ച് വീട്ടിൽ ഇരുന്ന് വെച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മളങ്ങനെ ഇരു അവിടെ ഇങ്ങനെ ഇരുന്ന് അത് മനസ്സിൽ വെച്ചിരിക്കുകയുള്ളൂ. മറ്റേ നമ്മൾ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യുന്നതനുസരിച്ച് ആൾക്കാർ സഹായിക്കാനും കൂടെ നിൽക്കുന്ന ആൾക്കാർ കൂടെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ.
Introducing Dazzler Chic and Cute Nail Polish. Available in sixty-three shades. Dazzler Chic and Cute Nail Polish at sixty rupees only.